ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ വന്നിരിക്കുന്നത് സെൻട്രൽ ബാങ്കിന്റെ കുറച്ച് നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, 350 ഓഫീസർമാരുടെ നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. കേരളത്തിലും അവസരമുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ എന്നും പറയുന്ന പോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇതുപോലെയുള്ള അപ്ഡേറ്റുകൾ ലഭിക്കാനായി. ഓക്കെ, അപ്പോൾ ഒന്നാമതായി നോക്കുന്നത് മാർക്കറ്റിംഗ് ഓഫീസർ, സെൻട്രൽ ബാങ്കിലെ മാർക്കറ്റിംഗ് ഓഫീസർ തസ്തികയാണ്. ഇതിന്റെ ഒഴിവ് 300 ഒഴിവാണ് ഉള്ളത്. സാലറി സ്കെയിൽ 48,480, 48,480 മുതൽ 85,920 വരെയാണ്. യോഗ്യത എന്നത് ഡിഗ്രി ആണ്. ഓക്കെ, MBA, PGDBA അങ്ങനെയൊക്കെയാണ് യോഗ്യത. പിന്നെ പ്രായപരിധി 22 മുതൽ 30 വയസ്സ് വരെയാണ്. ഓക്കെ, മറ്റൊരു പോസ്റ്റാണ് ഫോറിൻ എക്സ്ചേഞ്ച് ഓഫീസർ. അതിലും ഒഴിവ് ഏകദേശം 50 ഒഴിവുണ്ട്. ഇതിലും സാലറി 85,920 മുതൽ 1,05,280 വരെയാണ്. യോഗ്യത ഫുൾ ടൈം ബിരുദവും CA, CFA എന്നൊരു യോഗ്യതയും. ഓക്കെ, നിങ്ങൾക്കിതിന്റെ എന്താ പറയുക, വിശദ വിവരങ്ങൾ നോക്കാനായിട്ട് ഇവരുടെ സൈറ്റിൽ ഒന്ന് കയറി നോക്കാം. http.centralbankofindia.bank.in. Okay, ഒന്നുകൂടി പറയാം, centralbank.bank.in എന്ന വെബ്സൈറ്റിൽ കയറി നോക്കാം. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഫെബ്രുവരി 3-ാം തീയതിയാണ്. ഇതിന് എക്സാം നടത്തുന്നുണ്ട് ഇവർ. അപേക്ഷാ ഫീസുണ്ട്. വനിതകൾക്കും ഭിന്നശേഷിക്കാർക്കും SC ST വിഭാഗങ്ങൾക്കും 175 രൂപയും മറ്റുള്ള ആളുകൾക്ക് 850 രൂപയുമാണ്. ഓക്കെ, അപ്പോൾ ഡേറ്റ്, അവസാന ഡേറ്റ് മറക്കണ്ട, ഫെബ്രുവരി 3-ാം തീയതി. അപ്പോൾ പുതിയൊരു മറ്റൊരു ജോബ് അലേർട്ടുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ, thank you.